Anchal hyper market, Mukkada junction, Anchal. Anchal ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
കൊല്ലം നിലമേൽ വേക്കലിൽ Ksrtc ബസ്സും താർ മിക്സിംഗ് വാഹനവും തമ്മിൽ കൂട്ടിയിടിച്ച് Ksrtc ഡ്രൈവർക്ക് വാരിയെല്ലിന് പൊട്ടലേറ്റു. ഗുരുതരമായി പരിക്കേറ്റ Ksrtc ഡ്രൈവറെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാത്രി 8 മണിയോടുകൂടിയായിരുന്നു അപകടം നടന്നത്. കിളിമാനൂർ ഡിപ്പോയിലെ Ksrtc ബസ് കൈതോട് നിന്ന് നിലമേൽ വഴി കിളിമാനൂരിലേക്ക് പോകുന്ന സമയത്ത് പള്ളിക്കൽ നിലമേൽ റൂട്ടിലാണ് അപകടം നടന്നത്. കരുന്തലക്കോട് ഭാഗത്തു നിന്ന് റോഡ് പണി കഴിഞ്ഞിട്ട് തിരികെ വരികയായിരുന്ന താർ മിക്സിംഗ് വാഹനം Ksrtc ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. Ksrtc ബസ്സിൽ ഡ്രൈവറും കണ്ടക്ടറും ഒരു യാത്രക്കാരനും മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റാർക്കും പരിക്കില്ല. ചടയമംഗലം പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു വരുന്നു.
വിളി വന്നപ്പോ ചറവറ ചറവറ വിളി വിളി വന്ന് ആക്സിഡന്റ് ആയി. അപ്പോഴാണ് ഞാൻ അറിയണത് തന്നെ.
നീ ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്ന ഫോട്ടോ.
ലൈറ്റ് ലൈറ്റ് ഇത്.
Keralathanima news, Nilamel.
Anchal hyper market, Mukkada junction, Anchal. Anchal ചന്തമുക്കിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വന്ന അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ് മുക്കട ജംഗ്ഷനിലെ വിശാലമായ കാർ പാർക്കിംഗോട് കൂടിയുള്ള കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പുനലൂർ MLA PS. Supal നിരവധി ജനപ്രതിനിധികളുടെയും പൊതുപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങളുടെ ഒരു വിശാലമായ കലവറയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. സാധനങ്ങളുടെ ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. നിങ്ങളുടെ സഹകരണമാണ് ഞങ്ങളുടെ വിജയം. അഞ്ചൽ ഹൈപ്പർ മാർക്കറ്റ്, മുക്കട ജംഗ്ഷൻ, അഞ്ചൽ.